നമസ്കാരം. കഴിഞ്ഞ ദിവസം സൗദിയിലെ അൽ ഹസയിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവതിയും കുഞ്ഞും മരിച്ചു. മദീനയിൽ നിന്നും ഇവർ ദമാമിലേക്ക് പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ദമാമിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. മലപ്പുറം അരീക്കോട് സ്വദേശി NV സുഹൈലിൻ്റെ ഭാര്യ സഫയും കുഞ്ഞുമാണ് മരിച്ചത്. കൂടെ സഞ്ചരിച്ച സുഹൈലിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സുഹൈൽ നിലവിൽ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ബന്ധുക്കൾ അറിയിച്ചു. സാമൂഹിക പ്രവർത്തകർ കാര്യങ്ങൾ നോക്കുന്നതിന് സ്ഥലത്തുണ്ട്. സുഹൈലിൻ്റെ അളിയനും കുട്ടികളും കാറിലുണ്ടായിരുന്നു. ഇവർ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. റിയാദ് ദമാം ഹൈവേയിൽ വെച്ചാണ് കാർ അപകടത്തിൽപ്പെടുന്നത്. പുലർച്ചെയാണ് അപകടം നടന്നത്. സുഹൈലും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞാണ് അപകടം സംഭവിക്കുന്നത്. സുഹൈൽ മദീനയിലെ കോടതിയിൽ പരിഭാഷകനായി ജോലി ചെയ്തു വരികയാണ്.